നക്ഷത്രങ്ങളിലേക്ക് സ്വാഗതം. പ്രതീക്ഷയുടെ പ്രതീകമായ ക്രിസ്തുമസ് വരവായി. ക്രിസ്തുമസിനെ കുറിച്ച് ഓർക്കുമ്പോൾ നമ്മുടെ ചെറുപ്പകാലത്ത് വളരെ ലളിതവും സുന്ദരവുമായി നമ്മൾ ആഘോഷിച്ച ക്രിസ്തുമസ് പരിപാടികളാണ് നമ്മുടെ മനസ്സിലേക്ക് ഓടിയെത്തുക. ഇതൊക്കെ നമ്മുടെ ഇന്നത്തെ തലമുറയോട് പകർന്നു നൽകാം എന്ന് വിചാരിച്ചാൽ ഈ തലമുറയ്ക്ക് അതിലൊന്നും താല്പര്യമേ ഉണ്ടാവില്ല. കാരണം ആരും പഴമയെ ഇഷ്ടപ്പെടുന്നുമില്ല, പുറകോട്ട് സഞ്ചരിക്കാൻ താല്പര്യവുമില്ല. എങ്കിലും നമ്മുടെ പിൽക്കാലത്തെ നന്മകളെ മുറുകെ പിടിക്കാൻ, കുറേ മൂല്യങ്ങളെ ഇന്നത്തെ തലമുറയ്ക്ക് പകർന്നു കൊടുക്കാൻ നമ്മൾ ബാധ്യസ്ഥരാണ്. മാതാപിതാക്കളെന്ന നിലയിൽ അല്ലെങ്കിൽ സമൂഹത്തിൻ്റെ ഒരു ഭാഗമെന്ന നിലയിൽ നമ്മളതിന് ചുമതലപ്പെട്ടവരാണ്. അതുകൊണ്ട് സഹിഷ്ണുതയുടെ ഒരു നൊയമ്പ് കാലത്തിലൂടെ സന്തോഷത്തിൻ്റെയും സമാധാനത്തിൻ്റെയും പ്രതീകമായ ഒരു ക്രിസ്മസ് ദിനത്തിലേക്ക് നമ്മൾ എങ്ങനെ എത്തിപ്പെടുന്നുവെന്ന് കുട്ടികളെ നമ്മൾ ബോധ്യപ്പെടുത്തേണ്ടതുണ്ട്. നമ്മുടെ ഇന്നത്തെ തലമുറയ്ക്ക് അസഹിഷ്ണുതയാണ് പരിചിതമെങ്കിൽ പിൻതലമുറയ്ക്ക് സഹിഷ്ണുതയാണ് പരിചയം. അപ്പോൾ ഈ ക്രിസ്മസിനോട് ഞാൻ ഏറ്റവും അധികം ചേർത്ത് വെക്കാൻ ആഗ്രഹിക്കുന്ന ഒരു വാക്കാണ് സഹിഷ്ണുത. സഹിഷ്ണുത എന്താണ് എന്ന് ചോദിച്ചാൽ സ്കോട്ടിഷ് സാഹിത്യകാരനായ വില്യം ബാർക്ലേയുടെ വാക്കുകളിലൂടെ ഒന്ന് കടന്നു പോകുമ്പോൾ, കഠിനമേറിയ അനുഭവങ്ങളെ മറികടക്കാനുള്ള ഒരു കഴിവ് മാത്രമല്ല, എന്നാൽ മഹത്വത്തിലേക്ക് പ്രവേശിക്കാനുള്ള ഒരു ഉത്തരവാദിത്വം കൂടിയാണ് സഹിഷ്ണുത. മഹത്വം എന്ന വാക്ക് ഞാൻ വീണ്ടും എടുത്തു പറയുന്നു. മഹത്വത്തിൻ്റെ ദിനമാണ് ക്രിസ്മസ്. സൗത്ത് ആഫ്രിക്കക്കാരനായ പഡ്ലോക്ക് പറയുന്നുണ്ട്, "There is a story behind every glory." എല്ലാ മഹത്വത്തിൻ്റെ പിന്നിലും ഒരു കഥയുണ്ട്, ഒരു സഹിഷ്ണുതയുടെ കഥ. ആ കഥയാണ് ക്രിസ്തുമസ് നമ്മളോട് പറയുക. ഈ സഹിഷ്ണുതയുടെ കഥയ്ക്ക് മൂന്ന് ഘട്ടങ്ങളുണ്ട്. എസ് എന്ന ഇംഗ്ലീഷ് അക്ഷരം കൊണ്ട് ആരംഭിക്കുന്ന മൂന്ന് വാക്കുകൾ ഇതിൻ്റെ വിശേഷതയാണ്. Sacrifice, surrender, support.
നമ്മുടെ പിതാവായ ദൈവം ലോക നന്മയ്ക്കായി, ലോകത്തിലെ പാപപരിഹാരത്തിനായി തൻ്റെ ഏകമകനെ വിട്ടു നൽകുമ്പോൾ അദ്ദേഹത്തിന് ഉത്തമ ബോധ്യമുണ്ടായിരുന്നു തൻ്റെ മകൻ്റെ അന്ത്യമെന്ന് പറയുന്നത് ഭയാനകമായ ഒരു കുരിശുമരണമാണെന്ന്. അതെല്ലാം അറിഞ്ഞിരുന്നിട്ടും മനുഷ്യ സമൂഹത്തോടുള്ള സ്നേഹത്തെ പ്രതി അദ്ദേഹം തൻ്റെ മകനെ വിട്ടു തന്നെങ്കിൽ ലോകം ഇന്ന് വരെ കണ്ടിട്ടുള്ളതിലും ഇനി കാണാനിടയില്ലാത്തതുമായ ഒരു ത്യാഗത്തിൻ്റെ പാഠമാണ് പിതാവായ ദൈവം നമുക്ക് നൽകിയത്. അതിനുശേഷം മാതാവിലേക്ക് നമുക്ക് വരാം. ഒരു അവിവാഹിതയായ സ്ത്രീ ഗർഭം ധരിക്കുകയും പ്രസവിക്കുകയും ചെയ്യുക എന്നത് ഇന്നു മാത്രമല്ല, ഏതൊരു കാലത്തും ഒരിക്കലും സമൂഹം അംഗീകരിക്കാത്ത ഒരു വസ്തുതയാണ്. തൻ്റെ ആ അവസ്ഥയിൽ സമൂഹത്തിൽ നിന്ന് തനിക്ക് നേരിടേണ്ടി വരുന്ന എല്ലാ വെല്ലുവിളികളെക്കുറിച്ചും തികഞ്ഞ ബോധത്തോടെ തന്നെ മറിയം നേരിടാൻ തയ്യാറായി. അതുകൊണ്ടാണ് കന്യകാമറിയം പറഞ്ഞത്, ഇതാ അങ്ങയുടെ ദാസി, അങ്ങയുടെ ഇഷ്ടം പോലെ എന്നിൽ നിറവേറട്ടെ എന്ന്. അതാണ് കീഴടങ്ങലിൻ്റെ, ദൈവഹിതത്തിന് കീഴടങ്ങലിൻ്റെ ഒരു പാഠം. അതാണ് സറണ്ടർ. തൻ്റെ ഭാവി വധു ഗർഭിണിയാണെന്നും അവൾ പ്രസവിക്കാൻ പോകുന്നത് ദൈവകുമാരനെയാണെന്നും ഉറച്ച് വിശ്വസിച്ച ഔസേപ്പ് പിതാവ് തൻ്റെ ജീവൻ കൊടുത്തും ഈ അമ്മയെയും മകനെയും സംരക്ഷിക്കാൻ തയ്യാറാകുമ്പോൾ അതാണ് ഏറ്റവും നല്ല സപ്പോർട്ടിന് ഉദാഹരണം, പിന്തുണയ്ക്ക് ഉദാഹരണം. അങ്ങനെ ഈ മൂന്ന് വാക്കുകളും അന്വർത്ഥമാക്കി പിറന്ന ക്രിസ്മസ് നമുക്കേവർക്കും സന്തോഷം നൽകുന്നു. നമ്മളിവിടെ ചിന്തിക്കേണ്ടത്, അന്ന് കന്യകാമറിയം നോ എന്നൊരു വാക്ക് പറഞ്ഞിരുന്നെങ്കിൽ ഇന്ന് നമുക്ക് ഈ ക്രിസ്മസ് ഇവിടെ ഉണ്ടാകുമായിരുന്നില്ല. തൻ്റെ അഭിമാനവും തൻ്റെ ഭാവിയും എല്ലാം ത്യജിച്ചുകൊണ്ട് ദൈവഹിതത്തിന് കീഴടങ്ങിയ കന്യകാമറിയം നമുക്ക് മാർഗദർശിയാകട്ടെ. നമ്മുടെ കുഞ്ഞുങ്ങളെ സഹിഷ്ണുതയിൽ വളർത്താൻ നമ്മളും ഏറെ പരിശ്രമിക്കേണ്ടിയിരിക്കുന്നു. മാതാപിതാക്കളായ നമ്മളും ചിന്തിക്കേണ്ടത് ഈ മൂന്ന് വാക്കുകൾ തന്നെയാണ്. നമ്മുടെ മക്കളെ നേർവഴിക്ക് കൊണ്ടുവരാനായിട്ട് നമ്മളും ഒരുപാട് സാക്രിഫൈസുകൾ, ത്യാഗങ്ങൾ ചെയ്യേണ്ടിയിരിക്കുന്നു. നമ്മുടെ ഇഷ്ടങ്ങൾ, ചില വിനോദങ്ങൾ, ചില പ്രവൃത്തികൾ, ചില ചിന്തകൾ, ഇതൊക്കെ നമ്മുടെ മക്കൾക്ക് വേണ്ടി നല്ലതല്ലെന്ന് കണ്ടാൽ അതൊന്ന് മാറ്റിവെക്കാൻ നമ്മൾ തയ്യാറാകണം. ഒപ്പം നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കുന്നതിനെ ഓർത്ത് നിരാശപ്പെടാതിരിക്കാൻ, ഇത് ദൈവഹിതമാണെന്നോർത്ത് അതിനോട് കീഴടങ്ങാൻ നമ്മൾ പഠിക്കണം. ഒപ്പം സമൂഹത്തിൽ നന്മ ചെയ്യുന്ന ആൾക്കാരെ കണ്ടിട്ട് അവരൊറ്റപ്പെട്ടു പോകാതിരിക്കാൻ നമ്മളാലാവുന്ന സകല പിന്തുണയും സപ്പോർട്ടും നൽകാൻ നമ്മൾ തയ്യാറാകുമ്പോൾ ഈ സമൂഹം വേറൊരു തലത്തിലേക്ക് മാറുകയാണ്. നമ്മുടെ സമൂഹം ഒരു നല്ല തലത്തിലേക്ക് മാറുമ്പോൾ അതുവഴി നമ്മുടെ രാജ്യവും നമ്മുടെ ലോകവും നമ്മുടെ കൈപ്പിടിയിൽ വരും. നല്ല ഒരു നാളെ നമുക്ക് പിറക്കുകയും നമ്മുടെ ജീവിതത്തിലുടനീളം ക്രിസ്തുമസ് ആയിരിക്കുകയും ചെയ്യും. ഏവർക്കും ക്രിസ്തുമസിൻ്റെയും പുതുവർഷത്തിൻ്റെയും എല്ലാവിധ ആശംസകളും. Thank you.